20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
Mulavoor SNDP ശാഖയുടെ നേതൃത്വത്തിൽ നടന്ന ചതയദിന ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകി മുളവൂർ പൗരസമിതി. വീണ്ടും മാനവ സൗഹാർദ്ദത്തിന്റെ മാതൃക കാട്ടിയാണ് പൗരസമിതി ഘോഷയാത്രയ്ക്ക് സ്വീകരണം നൽകിയത്.
മാനവ സൗഹാർദ്ദത്തിന് ഒരിക്കൽ കൂടി മാതൃക കാട്ടി മുളവൂർ പൗരസമിതി. SNDP Mulavoor ശാഖയുടെ നേതൃത്വത്തിൽ നടന്ന ചതയദിന ഘോഷയാത്രയ്ക്കാണ് മുളവൂർ പൗരസമിതിയുടെ നേതൃത്വത്തിൽ പൊന്നിരിക്കപ്പറമ്പിൽ സ്വീകരണവും മധുരവിതരണവും നടത്തിയത്. മധുരപലഹാര വിതരണോദ്ഘാടനം മുളവൂർ സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളി വികാരി ഫാദർ ജോബി പുളിഞ്ചിയിൽ നിർവഹിച്ചു.
സെന്റ് മേരീസ് യാക്കോബായ സുറിയാനി പള്ളിക്ക് വേണ്ടി വിനയപൂർവ്വം എല്ലാ ആശംസകളും ജയന്തിയുടെ ആശംസകളും ഇവിടെ ചേർന്നിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളോടും ചേർന്ന് വിനയപൂർവ്വം ഈ സമയത്ത് നേരുകയാണ്. ആ മഹാൻ കാണിച്ചു തന്ന വലിയ മാർഗത്തിലൂടെ ആ ഗുരുദേവൻ്റെ ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് നല്ലൊരു മനുഷ്യരാശിയെ കെട്ടിപ്പടുക്കുവാനായിട്ട് നമുക്ക് ഒരുമിച്ച് പരിശ്രമിക്കാം.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി മുളവൂർ യൂണിറ്റ് പ്രസിഡന്റ് PV Roy അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ EM Shaji മുഖ്യപ്രഭാഷണം നടത്തി. Doctor Vijayalakshmi, TK Aliyar, MK Ibrahim, TM Sadiq, TK Joy, KM Faisal തുടങ്ങിയവർ മധുര വിതരണത്തിന് നേതൃത്വം നൽകി. കഴിഞ്ഞ നബിദിന റാലിക്കും ഇവിടെ പൗരസമിതിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകിയിരുന്നു. ഘോഷയാത്രയെ തുടർന്ന് ഗുരുമന്ദിരത്തിൽ ജയന്തി സമ്മേളനവും വിവിധ കലാകായിക മത്സരങ്ങളും പ്രസാദകൂട്ടും നടന്നു. News desk, Muvattupuzha news.